സമീപകാലത്ത് ദുൽഖർ നായകനായെത്തിയ ചിത്രങ്ങൾ വൻ പരാജയമായിരുന്നു. എന്നാൽ പരാജയങ്ങളെയെല്ലാം പഴങ്കഥയാക്കി വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ദുൽഖർ. ലക്കി ഭാസ്കർ എന്ന സിനിമയിലൂടെയാണ് ദുൽഖർ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. ലക്കി ഭാസ്കർ ആഗോളതലത്തിൽ നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. തെലുങ്ക് ഭാഷയിൽ ഒരു വേറിട്ട സിനിമ ചെയ്ത് ഹിറ്റാക്കുമ്പോൾ വിജയത്തിന്റെ മാധുര്യം അധികമാണ്. അമരൻ എന്ന ചിത്രത്തിന്റെ പ്രഭയിൽ അധികമാരും ഗൗനിക്കാത്തതായിരുന്നു തുടക്കത്തിൽ ലക്കി ഭാസ്കർ. ലക്കി ഭാസ്കറിന് ശരിക്കും സംഭവിക്കുന്നത് എന്ത് എന്ന് ബോധ്യമായപ്പോൾ വിജയത്തിന്റെ സൂചനകൾ സിനിമാ പ്രേക്ഷകരിലും പ്രകടമായി. മൗത്ത് പബ്ലിസിറ്റിയും ആയതോടെ ചിത്രത്തിന് കൂടുതൽ സ്ക്രീനുകൾ ലഭിക്കുകയും ഭാഷാഭേദമന്യേ ഹിറ്റാകുകയും ചെയ്യുകയായിരുന്നു. ഈ ഹിറ്റ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത് വെങ്കി അറ്റ്ലൂരിയാണ്. ചിത്രത്തിൽ മീനാക്ഷി ചൗധരിയാണ് നായികയായി എത്തിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.